Navaratri ക്ക് ആരംഭം കുറിക്കുന്ന ഈ സമയത്ത് എനിക്ക് അമ്മമാരുടെ, ചേച്ചിമാരുടെ, സഹോദരിമാരുടെ മുമ്പിൽ ഇങ്ങനെ അല്പസമയം സംസാരിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. Navaratri, നവം എന്ന വാക്കിൻ്റെ അർത്ഥം നമുക്കറിയാം, ഒൻപത് എന്നൊരർത്ഥമുണ്ട്, പുതിയത് എന്നൊരർത്ഥമുണ്ട്. ഒൻപത് രാത്രികളായി അല്ലെങ്കിൽ ഒൻപതിലധികം ദിവസങ്ങളിലായി തുടരുന്ന ഈ വിശേഷവേളയിൽ അറിവിൻ്റെ, കലകളുടെ, വിവിധ തൊഴിൽ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ ഉള്ളിലുള്ള പൊട്ടൻഷ്യൽ, അവരുടെ ജന്മസിദ്ധി, സർഗാത്മകത, ഇതിനൊക്കെ ഏറ്റവും കൂടുതൽ അമ്മയുടെ അനുഗ്രഹം കൊണ്ട്, പ്രപഞ്ചമാതാവിൻ്റെ ആദിപരാശക്തിയുടെ അനുഗ്രഹം കൊണ്ട് കൂടുതൽ ശക്തമാക്കാൻ, കൂടുതൽ പവർഫുൾ ആക്കാൻ കിട്ടുന്ന സമയമാണ് Navaratri. നാമം ജപിക്കുന്നു, ഏറ്റവും കൂടുതൽ ധ്യാനനിരതമായ മനസ്സോടുകൂടി ഇനി വരാൻ പോകുന്ന നാളുകളിലും വേണ്ട ശക്തി സംഭരിക്കുന്നു. ഇന്ന് നിങ്ങൾ ഇത്രയും പേരിവിടെ ഒത്തുകൂടിക്കൊണ്ട് ഇവിടെ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ജപം അനുഷ്ഠിക്കുമ്പോൾ എന്താണ് അതിൻ്റെ അടിസ്ഥാനം എന്ന് ചോദിച്ചാൽ, നമ്മുടെ ജീവിതത്തിലെ സ്വാനുഭവങ്ങളിലൂടെ നമ്മൾ നാളിതുവരെ അനുഭവിച്ചിട്ടുള്ള ഒരു ദൈവികമായിട്ടുള്ള സുഗന്ധം തന്നെയാണ്. പ്രാർത്ഥിക്കുമ്പോൾ അത് നൽകുന്നൊരു പവർ, നമ്മൾ ഈശ്വരന് മുമ്പിൽ സമർപ്പണ മനോഭാവത്തോടു കൂടി അല്പം നിശബ്ദമായിട്ട് ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ, ധ്യാനിക്കുമ്പോൾ അത് നൽകുന്ന ഒരു ശക്തി അത് നമ്മളിൽ അനുഭവപ്പെടുന്നുണ്ട്. Navaratri എന്ന സമയം ഒരു വർഷത്തിൽ അത്തരത്തിൽ നമ്മുടെ ഉള്ളിലുള്ള ശക്തി ചൈതന്യത്തെ ഏറ്റവും പുഷ്ടിപ്പെടുത്തുവാൻ, എനർജൈസ് ചെയ്യുവാൻ നമുക്ക് കിട്ടുന്നൊരു അവസരമാണ്. അത് പൂർത്തിയാകുന്ന മൂന്ന് ദിവസങ്ങളിൽ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി, ഈ ദിവസങ്ങൾ കൂടുതൽ പ്രധാനമാണ്. Navaratri ദിനങ്ങളിൽ വിദ്യാരംഭം കുറിക്കുന്നു, അറിവിൻ്റെ ആദ്യാക്ഷരങ്ങൾ കുറിക്കുന്നു. ഹരിശ്രീ ഗണപതയേ നമഃ, അവിഘ്നമസ്തു, അരിയിലോ മണലിലോ എഴുതിക്കൊണ്ട് കുരുന്ന് പ്രായത്തിൽ കുട്ടികൾ മുതൽ എല്ലാ പ്രായത്തിലുമുള്ളവർ മനസ്സുകൊണ്ട് പ്രാർത്ഥനാപൂർവം അക്ഷരം കുറിച്ചുകൊണ്ട് തുടക്കം ഇടുന്നു. അതിന് സാരസ്വതം, സരസ്വതി കടാക്ഷം നമ്മുടെ ഉള്ളിൽ അലിഞ്ഞ് ചേർന്ന് നമ്മളെ കൂടുതൽ പവർഫുൾ ആക്കി മാറ്റും. ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നമ്മുടെ പ്രാർത്ഥനകൾ കുറച്ചുകൂടെ അർത്ഥപൂർണമാകണം. നമ്മുടെ പ്രാർത്ഥനകൾ അർത്ഥപൂർണമാകുന്നത് നമ്മൾ കുറച്ചുകൂടെ അറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കണം. വിശ്വാസങ്ങളുടെ, ആചാരങ്ങളുടെ, അനുഷ്ഠാനങ്ങളുടെ ഒരു സിലബസ് തയ്യാറാക്കിയിട്ടുള്ളതിൽ കുറെ സംസ്കൃത ശ്ലോകങ്ങൾ, ആ ശ്ലോകങ്ങൾ പുസ്തകം നോക്കിയോ കാണാതെയോ പഠിക്കുന്നു, ചൊല്ലുന്നു. എന്താണതിൽ പറഞ്ഞിരിക്കുന്നത്, എന്താണതിലെ അർത്ഥം എന്ന് ചോദിച്ചാൽ അത് വിശദമായി മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുവാനുള്ള പ്രാപ്തി കൂടെ കൈവരിക്കുന്നിടത്താണ് നമ്മുടെ പ്രാർത്ഥനയുടെ പൂർണ്ണത. ഞാൻ പൊതുവായി കണ്ടിട്ടുള്ള പലയിടങ്ങളിലും അങ്ങനെ ഒരു അർത്ഥം ഗ്രഹിക്കുകയോ മറ്റുള്ളവർക്കത് പറഞ്ഞു കൊടുക്കാൻ പാകത്തിന് സ്വയം നമ്മൾ നമ്മളിൽ നിന്ന് നവീകരിക്കുകയോ അങ്ങനെയില്ല. നമ്മൾ സരസ്വതിയെ വന്ദിച്ചുകൊണ്ട് സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഏതമ്മയാണ് ഇവിടെ ഒന്ന് വന്നിരുന്നോ നിന്നോ ഈ പറഞ്ഞതിന്റെ പദാനുപദമുള്ളൊരു അർത്ഥം ഇവിടെ വിവരിക്കാൻ പോകുന്നത് ആരാണ്? ചെറിയ തെറ്റുകളൊക്കെ സംഭവിച്ചോട്ടെ, എന്നാൽ പോലും അല്ല, അത് പറയുന്നതിൽ എന്തെങ്കിലും ഒരു ചെറിയ കുറവ് വരുന്നത് കുഴപ്പമില്ല. കാരണം എനിക്കിതിനെക്കുറിച്ച് അഗാധമായ പാണ്ഡിത്യമുള്ള ഒരു ഞാൻ വിധി നിർണയത്തിന് വന്നിരിക്കുന്നതല്ല. ഞാൻ സംശയം ചോദിക്കുക ഒരു പക്ഷെ എനിക്കറിയില്ലെങ്കിൽ ആരാണ് വന്ന് അതൊന്ന് നമുക്ക് പറഞ്ഞു തരാൻ പോകുന്നത്?
സരസ്വതി നമസ്തുതി നമ്മൾ നമസ്ത നമസ്കരിക്കുക നമസ്കരിക്കുകയാണ്.
അതെ, ആ
വരദേ കാമരൂപിണി, വരദേ എന്ന് പറയും വരുന്ന നമ്മൾ ചെയ്യുന്ന ജോലിക്ക് ഒരു സക്സസ് ഉണ്ടാകണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. I don't know what exactly. വിദ്യാരംഭം എന്ന് പറഞ്ഞാൽ it is A പഠനം. സ്റ്റാർട്ടിങ് ഒരു കുട്ടി പഠിക്കുന്ന വിദ്യാരംഭം കരിഷ്യാം കരി. So whatever we do, we have to achieve the success. അതാണ്.
നല്ലൊരു കയ്യടി ആ അമ്മയ്ക്ക് കൊടുക്കണം. നിങ്ങൾക്കും കുറച്ചൊക്കെ അറിയാവുന്നതാണ് ഈ പറഞ്ഞ രൂപത്തിൽ. അതിന് നമ്മൾ ഉള്ളിൽ നിന്നും എടുത്ത് പറയാൻ കാണിക്കുന്നൊരു മടി, ധൈര്യക്കുറവ്, താല്പര്യക്കുറവ്, നാണം തുടങ്ങിയിട്ടുള്ള അവസ്ഥകളിൽ മാറ്റം വരാനുള്ളൊരു തുടക്കമാണ് അവിടെ പേര് ആ ലക്ഷ്മി മാം പറഞ്ഞത്.
ലക്ഷ്മി.
അതായത് സംസ്കൃതം എന്ന ഭാഷ നമുക്കത്ര പരിചിതമുള്ളതല്ല. സ്കൂളിൽ ചിലപ്പോൾ നമ്മൾ സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ടൊക്കെ പഠിച്ചിട്ടുണ്ടാവാം, പക്ഷെ നമുക്ക് അത്ര ആഴത്തിൽ അറിയില്ല. പക്ഷേ ഈ നമ്മൾ ഏത് പുസ്തകം എടുത്ത് നോക്കുന്ന സംസ്കൃതത്തിലാണ് ശ്ലോകങ്ങൾ. പക്ഷെ അറിയാൻ നമ്മൾ ശ്രമിക്കുന്നുള്ള വെച്ചാൽ അതുമില്ല. നമ്മൾ പണ്ട് പണ്ട് അവർ സംസ്കൃതത്തിൽ എഴുതി വെച്ച് പോയി, നമ്മൾ നിസ്സഹായരാണ്, നമുക്ക് അതുകൊണ്ട് തീരെ അറിയില്ല, അതുകൊണ്ടാണ് നമുക്കറിയാത്തത്. അതുകൊണ്ട് മാത്രമല്ല അറിയാത്തത്, നമ്മൾ അറിയാൻ ശ്രമിക്കുന്നില്ല. എന്നാലൊരു കാര്യം ചെയ്യൂ, ജ്ഞാനപ്പാന നല്ല മലയാളത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്, ഒന്ന് മലയാളത്തിൽ പിന്നെ കുഴപ്പമില്ലല്ലോ, മലയാളത്തിലൊന്ന് പറഞ്ഞിട്ട് ചോദിച്ചാൽ അയ്യോ അതും നമുക്കറിയില്ല, അത് ഭയങ്കര മലയാളമാണ്. ഇത് എഴുതി വെച്ച ഭാഷയുടെ പ്രശ്നമായി മാറുന്നു. അതല്ല, നമ്മൾ അറിയാൻ ശ്രമിക്കുന്നതിൻ്റെ ഒരു കുഴപ്പമാണ്. ഈ വിദ്യാരംഭകാലത്ത്, ഈ Navaratri യുടെ തുടക്കത്തിൽ നമ്മളൊരു പുതിയ തീരുമാനമെടുക്കുന്നു. നമ്മുടെ അറിയാനുള്ള ശ്രമത്തിനെ നമ്മളൊന്നുകൂടെ നവീകരിക്കുന്നു, പുതുക്കുന്നു. വലിയ ബുദ്ധിമുട്ടില്ലാന്നേ, പറ്റുന്നത് മതി. വിദ്യാരംഭം കരിഷ്യാമി, കരിഷ്യാമി എന്നാൽ ഞാൻ ചെയ്യുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. വിദ്യാരംഭം, ഞാൻ ഒരു വിദ്യയുടെ ആരംഭം കുറിക്കുന്നു. സിദ്ധിഹി ഭവതു മേ സദാ, എല്ലായ്പ്പോഴും എന്നിൽ സിദ്ധികളുടെ നിറവുണ്ടാകണേ, അതിനായി അനുഗ്രഹിക്കണേ. സരസ്വതി നമഃ തുഭ്യം, സരസ്വതി ദേവിയെ ഞാൻ പ്രാർത്ഥിക്കുന്നു. വരങ്ങൾ നൽകുന്ന, വരതെ അനുഗ്രഹങ്ങൾ നൽകുന്ന രൂപത്തിൽ നിലകൊള്ളുന്നവളായ സരസ്വതിയെ എന്നായിരിക്കണം പൂർണ്ണാർത്ഥം എന്നാണ് എൻ്റെ കേട്ടറിവുകളിലൂടെ ഞാൻ മനസ്സിലാക്കുന്നത്. നോക്കൂ, ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ത ജംബൂബലസാരഭക്ഷണം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. വളരെ ഫെമിലിയർ ആണ്. എന്ത് പരിപാടി നടക്കുമ്പോഴും പൂജ ചെയ്യുമ്പോൾ ആരംഭദേവനായ ഗണപതിയെ ധ്യാനിച്ചുകൊണ്ട് ചൊല്ലുന്നു. ഗജാനനം, ആനയുടെ മുഖത്തോടു കൂടിയവനും ഭൂതഗണ ആദി സേവിതം, ഭൂതഗണങ്ങളാദിയായവരാൽ സേവി, കപിത്തം ജംബു തുടങ്ങിയ ഫലങ്ങളുടെ കാമ്പ് സാരം ഭക്ഷിക്കുന്നതിനും ഉമയുടെ സുതനും ശോകവിനാശങ്ങൾക്ക് കാരണക്കാരനും ആയ വിഘ്നേശ്വരന്റെ പാദപങ്കജങ്ങളെ, താമരപ്പൂ പോലുള്ള പാദങ്ങളെ ഞാൻ നമിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളിത് കേൾക്കാത്തതല്ല. കുഞ്ഞ് കഴിഞ്ഞ അമ്പത് വർഷമായിട്ടോ നാൽപ്പത് വർഷമായിട്ടോ നമ്മൾ നിത്യം സന്ധ്യയ്ക്ക് ഭജിക്കുന്ന ഒരു നാമത്തിലെ ഇത് കപിത്തം ജംബു ഇതൊക്കെ പഴങ്ങളായിരുന്നു അല്ലേ? നമുക്ക് ഈ പരിപാടി ഇത് അറിയില്ലായിരുന്നു, ഇത് ഇന്നാണ് അറിഞ്ഞത് എന്ന് പറയുന്നൊരു അവസ്ഥയുണ്ട്. ഞാൻ വീണ്ടും ചോദിക്കുന്നു, ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയെ. ശുക്ല അംബരധരം എന്ന് പറഞ്ഞാൽ വെളുത്ത വസ്ത്രം ധരിച്ച, ശശിവർണ്ണ ചാന്ദ്രശോഭയുള്ള, ചതുർഭുജം നാല് കൈകൾ, പ്രസന്നവദനം പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടിയിട്ടുള്ള ഗണപതിയെ ഞാൻ ധ്യാനിക്കുന്നു. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഇങ്ങനെ തന്നെയാണ് ഏകദന്തം ഒറ്റക്കൊമ്പനും വലിയ ശരീരത്തോടു കൂടി ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം നല്ല ഉരുകുന്ന സ്വർണത്തിന്റെ വർണ്ണത്തോടു കൂടിയ തപ്തകാഞ്ചന ലംബോദരം വിശാലാക്ഷം വലിയ വയറും വലിയ കണ്ണുകളുമൊക്കെയുള്ള വിശാലാക്ഷം വന്ദേഹം ഗണനായകം. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇന്നു മുതലുള്ള പ്രാർത്ഥനകളെ നമ്മൾ നിങ്ങൾ ഗൂഗിളിൽ കയറി ഇത് അടിച്ചു നോക്കി ഇതിന്റെ മീനിങ് ഒക്കെ കിട്ടുന്നേ. അയ്യോ ഇത് കിട്ടാത്തത് കൊണ്ട് പഠിച്ചില്ലെന്ന് ദയവ് ഇത് പറയരുത്. നമ്മുടെ അലസതയെ, നമ്മുടെ അശ്രദ്ധയെ, നമ്മുടെ പരിമിതികളെ നമ്മൾ പരിഹരിക്കുന്നതാണ് യഥാർത്ഥ പ്രാർത്ഥന. നിങ്ങൾ ലളിത സഹസ്രനാമ പാരായണം നടത്തിയല്ലോ. എന്താണ് സത്യത്തിൽ ലളിത സഹസ്രനാമം? എങ്ങനെയാ തുടങ്ങുന്നത് ശ്ലോകം? ആദ്യം സിന്ദൂരാരുണ വിഗ്രഹാം തൃണയനാം മാണിക്യ മൗലി സ്ഫുരത് താരാനായക ശേഖരാം സ്മിതമുഖീം മാപീന വക്ഷോരുഹാം പാണിഭ്യാമളി പൂർണ്ണരത്ന ചഷകം രക്തോത്പലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥ രക്തചരണാം ധ്യായേത് പരമാംബിക. ചില അമ്മമാരായിരിക്കും ഇത് കഴിഞ്ഞ് ഇതിന്റെ അർത്ഥം ചോദിക്കുമല്ലോ. എനിക്ക് ചിലത് കണ്ണുകളിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. അർത്ഥം ഓരോരുത്തരും പഠിക്കാൻ ശ്രമിക്കണം. ഇതെല്ലാം കൂടെ ഞാനിരുന്ന് പറയുകയും നിങ്ങൾ മറന്നു പോവുകയും ചെയ്യുന്നതിൽ അർത്ഥമില്ലല്ലോ. നമ്മള് അറിയാനുള്ള ശ്രമമാണ്. അറിവാണല്ലോ, അറിവിന്റെ ദേവതയാണ് സരസ്വതി. നമ്മൾ വിദ്യാരംഭത്തിന് Navaratri ക്ക് തയ്യാറെടുക്കുമ്പോൾ സ്വയം അറിയുവാനും മറ്റുള്ളവരെ അറിയിക്കുവാനും പാകത്തിനുള്ളൊരു പുതിയ ഉണർവ്, ഉത്തേജനം നമ്മൾ ഉണ്ടാക്കണം. അതിന് പ്രായമല്ല അതിൻ്റെ പരിധി നിശ്ചയിക്കുന്നത്. അയ്യോ ഇത്രയ്ക്കൊക്കെ പ്രായമായിട്ട് ഇനി ഞങ്ങൾ പഠിക്കേണ്ടതുണ്ടോ? ഇത് ഏറ്റവും നന്നായി പഠിക്കാൻ സാധ്യതയുള്ളവരും താല്പര്യമുള്ളവരും നിങ്ങളാണ്. നമുക്കൊരു അറ്റത്തു നിന്നും തുടങ്ങാന്നേ. പല പുരാണങ്ങളും എടുത്താൽ നമ്മൾ രാമായണത്തിലെ സ്ത്രീ കഥാപാത്രങ്ങളെ കുറിച്ച് നമുക്കൊരു ദിവസം കുറെ നേരം സംസാരിക്കാം. എനിക്കറിയാത്ത കുറെ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു തരും. നമ്മള് കൗസല്യ, കൈകേയി, സു നമ്മൾ രാമായണ മാസം എല്ലാവരും ആചരിക്കുന്നതാണല്ലോ അല്ലെ? വീട്ടിൽ രാമായണ പാരായണം ചെയ്യാറുണ്ട്. ശത്രുഘ്നന്റെ ഭാര്യ ആരാണ്?
ഭരതന്റെ ഭാര്യ ആരാണ്? മാണ്ഡവിയാണ് ഭരതന്റെ ഭാര്യ. ശത്രുഘ്നന്റെ ശ്രുതകീർത്തി. അടിസ്ഥാനപരമായിട്ടുള്ള ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള, അതായത് അവിടെ അശോകവനിയിലിരിക്കുമ്പോൾ കൂടുതൽ രാക്ഷസിമാരുടെ പേരല്ല ഞാൻ ചോദിച്ചത്, അതെല്ലാം നമുക്കറിയില്ല എന്ന് പറയാം. നമ്മൾ രാമലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരുടെ പത്നി ആരുടെ പേര് ചോദിക്കുമ്പോൾ പോലും പരി കുഴപ്പമില്ല, നമുക്കിത് അറിഞ്ഞില്ല എന്നുള്ളതൊരു പ്രശ്നമല്ലാന്നേ, അറിയാൻ ശ്രമിക്കുന്നില്ലെങ്കിൽ ഒരു പ്രശ്നമാണ്. അപ്പൊ നമുക്ക് അറിയാനുള്ള ശ്രമങ്ങളിൽ ഞാൻ കൂടെ കൂട്ടുകൂടാം. വുമൺ എംപവർമെന്റ് എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ, സ്ത്രീ ശാക്തീകരണം. അതിന് ഭാരതത്തിന്റെ സംസ്കൃതി ലോകത്തിന് മാതൃകയാകുന്ന വിധത്തിൽ പറഞ്ഞു കൊടുത്തിട്ടുള്ള, കാണിച്ചു കൊടുത്തിട്ടുള്ള അനേകം കാര്യങ്ങളുണ്ട്. ദേവി ഭാഗവതവും ലളിത സഹസ്രനാമവും കനകധാരാ സ്തോത്രവും ഒക്കെയും നമ്മൾ നാമജപത്തിന്റെ ഭാഗമായിട്ട് ചെയ്യാറുണ്ട്. കനകധാരാ സ്തോത്രം നിങ്ങൾ ചൊല്ലാറുണ്ടോ? അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിഭൂതിര പാങ്കലീല മംഗല്യദാസ്തു മമ മംഗള ദേവതായ. അർത്ഥം ഞാൻ ചോദിക്കുന്നില്ല, ഞാൻ പറയുന്നത് അത് മറിഞ്ഞിരിക്കണം അല്ലെ? ശങ്കരാചാര്യരുമായി ബന്ധപ്പെട്ട നമുക്ക് സമ്പന്നത ഉണ്ടാവാനുള്ള പ്രാർത്ഥന കൂടിയാണത്. ലക്ഷ്മി കടാക്ഷം ഉണ്ടാവാനുള്ള പ്രാർത്ഥനയാണ് അല്ലെ? വിശന്ന സമയത്ത് ശങ്കരാചാര്യർക്ക് ഒരു നെല്ലിക്ക കൊടുത്ത അമ്മയ്ക്ക് പകരം കനകം കൊണ്ടുള്ള നെല്ലിക്ക അനുഗ്രഹമായി നൽകി. നമുക്കും അങ്ങനെയാണ്. നമ്മൾ ദൈവത്തിന് മുമ്പിൽ നമ്മുടെ പ്രാർത്ഥനയെ ഒരു നെല്ലിക്കയുടെ രൂപത്തിൽ സമർപ്പിക്കുമ്പോൾ നമുക്ക് നൽകുന്ന കനക നെല്ലിക്കകളാണ് ഇന്നീ കാണുന്ന ജീവിതത്തിലെ എല്ലാ സമ്പന്നതയും സൗകര്യങ്ങളും എന്ന് നമ്മൾ വിശ്വസിക്കുന്നെങ്കിൽ നമ്മുടെ പ്രാർത്ഥന ശക്തമായിരിക്കണം, അതിന് ആഴവും ഉണ്ടായിരിക്കണം. നമുക്ക് പതിയെ നമ്മുടെ കുട്ടികളെയും അത്തരത്തിൽ സ്പിരിച്വൽ ആയിട്ടുള്ള നല്ല രീതിയിലുള്ള വ്യക്തിത്വ വികാസത്തിന് ഗുണം ചെയ്യുന്ന ഒരു തലത്തിലേക്ക് തരത്തിലേക്ക് വളർത്തുവാൻ അത്തരത്തിൽ നമുക്ക് ചില പദ്ധതികൾ ഒരുക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ Navaratri കാലത്ത് നിങ്ങൾക്ക് സ്നേഹത്തിന്റെ നന്മയുടെ നല്ല ആശംസകൾ നേർന്നുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.